കാദീശോ ബഹാദാലോഹോ ശാരീറോ ദിലയോല ഉൽമീൻ ആമീൻ. ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ വികാരി ഏറ്റവും വന്ദ്യനായ CS Mathews അച്ഛൻ, സഹവികാരിമാരായ വന്യ എബിയച്ചൻ, വന്യ ഡെന്നിസ് അച്ഛൻ, അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, തൃത്വനാമത്തിൽ സ്നേഹവന്ദനം. മലങ്കര സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ചെറുതും എന്നാൽ പുണ്യവാനുമായൊരു പിതാവിൻ്റെ ഓർമ്മ, പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി നാം കൊണ്ടാടി വരികയാണല്ലോ. ഇഹലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടിട്ട് നമ്മുടെ ഭൗതികമായ കണക്ക് പ്രകാരം 123 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതായത് ഒരു 1.25 നൂറ്റാണ്ടോളം അടുത്തിരിക്കുകയാണ്. ആ പുണ്യവാന്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നമ്മുടെയൊക്കെ ചെറുപ്രായം തൊട്ട് മനസ്സിനെ ഒരുപാട് സ്പർശിച്ചിട്ടുണ്ട്. പരുമല തിരുമേനി എന്ന നാമധേയം അറിയാത്തവരായിട്ട് ആരുമില്ല. പരിശുദ്ധ പരുമല തിരുമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന പരുമല സെമിനാരിയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മ കൊണ്ടാടുന്നതോടൊപ്പം അവിടെ നിന്ന് എത്രയോ ദൂരമുള്ള ഈ ദേവാലയവും ആ പുണ്യവാന്റെ ഓർമ്മ ഏറ്റെടുത്ത് ഒരു തിരുശേഷിപ്പിടമായി മാറ്റപ്പെട്ടിരിക്കുകയാണ്.
ഇടമായി മാറ്റപ്പെട്ടിരിക്കുകയാണ്.
പരുമല തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം പുണ്യവാനും സിദ്ധനുമായി നമ്മൾ വിലയിരുത്തുമ്പോഴും ഇഹലോകത്തിൽ ജീവിച്ച് എല്ലാ പ്രതിസന്ധികളും നൊമ്പരങ്ങളും വേദനകളുമൊക്കെ അനുഭവിച്ച ഒരു പുണ്യവാനാണ് അദ്ദേഹം.
തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം പുണ്യവാനും സിദ്ധനുമായി നമ്മൾ വിലയിരുത്തുമ്പോഴും ഇഹലോകത്തിൽ ജീവിച്ച് എല്ലാ പ്രതിസന്ധികളും നൊമ്പരങ്ങളും വേദനകളുമൊക്കെ അനുഭവിച്ച ഒരു പുണ്യവാനാണ്.
29-ാമത്തെ വയസ്സിൽ അദ്ദേഹം മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് ഏറ്റെടുത്തതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ വളരെ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിന്റെ മാതാവ് നഷ്ടപ്പെട്ടതിനെ പറ്റിയോ മാരകമായ കനക കല്ലൂരി എന്ന വസൂരി വന്നതിനെ പറ്റിയോ നാം പലപ്പോഴും ചിന്തിക്കാറില്ല.
29-ാമത്തെ വയസ്സിൽ അദ്ദേഹം മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് ഏറ്റെടുത്തതിനെ പറ്റി നമ്മൾ പറയുമ്പോൾ വളരെ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിന്റെ മാതാവ് നഷ്ടപ്പെട്ടതിനെ പറ്റിയോ മാരകമായ കനക കല്ലൂരി എന്ന വസൂരി വന്നതിനെ പറ്റിയോ നാം പലപ്പോഴും ചിന്തിക്കാറില്ല.
പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ചെറുപ്പത്തിൽ നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന്റെ അമ്മ വളരെ പെട്ടെന്ന് മരിച്ചു പോയതുകൊണ്ട് 2 വയസ്സ് പോലും തികഞ്ഞില്ല.
പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ചെറുപ്പത്തിൽ നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന്റെ അമ്മ വളരെ പെട്ടെന്ന് മരിച്ചു 2 വയസ്സ് പോലും തികഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരി മറിയ അവരെ വിവാഹം കഴിച്ചത് കുറിഞ്ഞിയിലായിരുന്നു.
അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരി മറിയ വിവാഹം കഴിച്ചത് കുറിഞ്ഞിയിലായിരുന്നു.
അപ്പോൾ ആ മൂത്ത സഹോദരിക്കും തൻ്റെ സഹോദരന്റെ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ആ മൂത്ത സഹോദരിക്കും തന്റെ സഹോദരന്റെ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ആ കുഞ്ഞുങ്ങളോടൊപ്പം
ആ കുഞ്ഞുങ്ങളോടൊപ്പം
ഈ കൊച്ചു പയ്യനെയും ഈ ബാലനെയും കുഞ്ഞിനെയും മുല കൊടുത്ത് വളർത്തിയ ഒരു ചരിത്രമുണ്ട്.
പയ്യനെയും ഈ ബാലനെയും കുഞ്ഞിനെയും മുല കൊടുത്ത് വളർത്തിയ ഒരു ചരിത്രമുണ്ട്.
പരുമല തിരുമേനി കാലം ചെയ്ത സമയത്ത് ഖബറടക്കത്തിന് വാർദ്ധക്യത്തിലായ ഈ മൂത്ത സഹോദരിയും വന്നിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
പരുമല തിരുമേനി കാലം ചെയ്ത സമയത്ത് കബറടക്കത്തിന് വാർദ്ധക്യത്തിലായ ഈ സഹോദരിയും വന്നിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
അന്ന് ആ സഹോദരിയുടെ ഒരു വലിയ വിലാപം ചരിത്രത്തിൽ വാങ്മൊഴിയായി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അന്ന് ആ സഹോദരിയുടെ ഒരു വലിയ വിലാപം ചരിത്രത്തിൽ വാഗ്മൊഴിയായി പറഞ്ഞു കേൾക്കുന്നു.
മറ്റൊന്നുമല്ല, ആ പെങ്ങള് മാതാവ് കരഞ്ഞു നിലവിളിച്ചത്, എൻ്റെ തിരുമേനി, ഞാന് മരിക്കുമ്പോൾ അങ്ങെന്നെ അടക്കണ്ടവനായിരുന്നു, എന്നാല് അങ്ങേക്ക് അന്ത്യയാത്ര നൽകുവാൻ ഞാൻ വരണ്ട വന്നല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ച ഒരു അനുഭവമുണ്ട്.
മറ്റൊന്നുമല്ല, ആ പെങ്ങള് മാതാവ് കരഞ്ഞു നിലവിളിച്ചത്, എന്റെ തിരുമേനി ഞാന് മരിക്കുമ്പോൾ അങ്ങെന്നെ അടക്കണ്ടവനായിരുന്നു, എന്നാല് അങ്ങേക്ക് അന്ത്യയാത്ര നൽകുവാൻ ഞാൻ വരണ്ട വന്നല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ച ഒരു അനുഭവം.
പരുമല തിരുമേനിയെ കുറിച്ച് അതുകൊണ്ട് ആ പിതാക്കന്മാരൊക്കെ പറയുന്നത് ഒരു വലിയ നൊമ്പരപ്പൂവായിരുന്നു.
പരുമല തിരുമേനിയെ കുറിച്ച് അതുകൊണ്ട് പിതാക്കന്മാരൊക്കെ പറയുന്നത് ഒരു വലിയ നൊമ്പരപ്പൂവായിരുന്നു.
അദ്ദേഹത്തെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു, വേദനിപ്പിച്ചവരുമുണ്ടായിരുന്നു.
അദ്ദേഹത്തെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു, വേദനിപ്പിച്ചവരുമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പുലിക്കോട്ടിലെ രണ്ടാമൻ തിരുമേനി തൻ്റെ പ്രാർത്ഥനാ സഹായങ്ങളെല്ലാം തേടിയിരുന്നത് പരുമല തിരുമേനിയോട് ചേർന്നായിരുന്നു.
പ്രത്യേകിച്ച് പുലിക്കോട്ടിലെ രണ്ടാമൻ തിരുമേനി തന്റെ പ്രാർത്ഥനാ സഹായങ്ങളെല്ലാം തേടിയിരുന്നത് പരുമല തിരുമേനിയോട് ചേർന്നായിരുന്നു.
എന്ത് പ്രയാസമുണ്ടെങ്കിലും കൊച്ചു തിരുമേനിയെ കാണുമായിരുന്നു, ദൂരത്തു നിന്ന് വരുമായിരുന്നു.
എന്ത് പ്രയാസമുണ്ടെങ്കിലും കൊച്ചു തിരുമേനിയെ കാണുമായിരുന്നു, ദൂരത്തു നിന്ന് വരുമായിരുന്നു.
അതുകൊണ്ട് തന്നെ പരുമല തിരുമേനി കാലം ചെയ്തപ്പോൾ ആ കബറടക്ക ശുശ്രൂഷയ്ക്ക് നേരിട്ട് നിൽക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിന് ഇല്ലാരും പൊട്ടി ആ മുൻപിൽ നിന്ന് മാറിപ്പോയെന്നാണ് ചരിത്രം പറയുന്നത്.
അതുകൊണ്ട് തന്നെ പരുമല തിരുമേനി കാലം ചെയ്തപ്പോൾ ആ കബറടക്ക ശുശ്രൂഷയ്ക്ക് നേരിട്ട് നിൽക്കുവാനുള്ള ശക്തി ഹൃദയം പൊട്ടി ആ നിന്ന് മാറിപ്പോയെന്നാണ് ചരിത്രം പറയുന്നത്.
അതുകൊണ്ട് തന്നെ മുറിമറ്റത്തിൽ പൗലൂസ് മാർ ഈവാനിയോസ് തിരുമേനിയായിരുന്നു കൂടുതൽ സമയം ഈ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്.
അതുകൊണ്ട് തന്നെ മുറിമറ്റത്തിൽ പൗലോസ് മാർ ഈവാനിയോസ് തിരുമേനിയായിരുന്നു കൂടുതൽ സമയം ഈ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്.
നമ്മൾ ഓർത്തോണം, ഒരുപാട് പേരുടെ കുടുംബാംഗങ്ങളുടെ, സഹോദരങ്ങളുടെ, പ്രിയപ്പെട്ടവരുടെയൊക്കെ മനസ്സിൽ ഒരു വലിയ നൊമ്പരം ശേഷിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ഒരു വലിയ പുണ്യവാനായിരുന്നു പരുമല തിരുമേനി.
നമ്മൾ ഓർത്തോണം, ഒരുപാട് പേരുടെ കുടുംബാംഗങ്ങളുടെ, സഹോദരങ്ങളുടെ, പ്രിയപ്പെട്ടവരുടെയൊക്കെ മനസ്സിൽ ഒരു വലിയ നൊമ്പരം ശേഷിപ്പിച്ചുകൊണ്ട് കടന്നുപോയ വലിയ പുണ്യവാനായിരുന്നു പരുമല തിരുമേനി.
അതുകൊണ്ട് ആ തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം എഴുതിയ വിലാപകാവ്യം നിങ്ങൾക്കൊക്കെ അറിയാം.
അതുകൊണ്ട് ആ തിരുമേനി കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം എഴുതിയ വിലാപകാവ്യം ഒക്കെ അറിയാം.
പരുമലയിൽ നാളെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആ റാസയിൽ സന്താപമേ എന്നുള്ള പാട്ടുപാടി ഉള്ള ഒരു വിലാപ റാസയ്ക്ക് സമാനമായിട്ടുള്ള റാസയാണ് നടത്തപ്പെടുന്നത്.
പരുമലയിൽ നാളെ ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആ റാസയില് സന്താപമേ എന്നുള്ള പാട്ടുപാടി ഉള്ള ഒരു വിലാപ റാസയ്ക്ക് സമാനമായിട്ടുള്ള റാസയാണ് നടത്തപ്പെടുന്നത്.
നമ്മൾ ഒരുപക്ഷെ മറന്നു പോയിട്ടില്ലായിരിക്കും.
നമ്മൾ പക്ഷേ മറന്നു പോയിട്ടില്ലായിരിക്കും.
സന്താപമേ സന്താപമേ തീരാതെ കണ്ടുള്ള സന്താപമേ, എൻ്റെ ബാവാമാർ ഗ്രിഗോറിയോസയ്യോ വാനവ നാട്ടിലമർന്നു പോയേ, എൻ്റെ ബാവാ മോർ ഗ്രിഗോറിയോസയ്യോ വാനവ നാട്ടിലമർന്നു പോയേ. പരുമല തിരുമേനിയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ സാക്ഷ്യവും അദ്ദേഹത്തിന്റെ കബറടക്കവും ഒക്കെ വാക്കുകൾക്കപ്പുറമായ ചില ദിവ്യാനുഭവങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് വട്ടശ്ശേരിൽ തിരുമേനി അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് സാക്ഷിച്ചത് മലങ്കര മെത്രാപ്പോലിത്തയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിൽ, അദ്ദേഹത്തിന്റെ ഒരു ഇടയ ലേഖനത്തിൽ പരുമല തിരുമേനിയുടെ ജീവിതത്തെക്കുറിച്ച് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു വാചകം ഇപ്രകാരമാണ്: പരുമല തിരുമേനി മനോഹരമായൊരു സുരഭില പുഷ്പമാണ്, പക്ഷെ ഈ മുള്ളിൻ്റെ ഇടയിൽ എങ്ങനെ പൂവായി തീരുവാൻ, എങ്ങനെ സുഗന്ധം കൊടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് എനിക്ക് വ്യാഖ്യാനിക്കുവാൻ പറ്റത്തില്ല. മുള്ളിൻ്റെ ഇടയിൽ, ആ മുൾപ്പടർപ്പിന്റെ ഇടയിൽ മുൾപ്പടർപ്പുകളെല്ലാം ഞെരിച്ചമർത്തുവാൻ ശ്രമിച്ചപ്പോഴും പൂക്കുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് എങ്ങനെ സാധിച്ചു എന്ന് എനിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല. പരുമല തിരുമേനിയുടെ ശിഷ്യന്മാര്, കല്ലാശ്ശേരി ബാവ, അങ്ങനെയുള്ള പിതാക്കന്മാരൊക്കെ വലിയ അനുഭവങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും എപ്പോഴും പരുമല തിരുമേനിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ പങ്കുവെക്കുന്നതാണ്. 1896 നവംബർ മാസം 24-ാം തീയതി, ഇന്നത്തെ പോലെ മനോഹരമായ അഴിപ്പുര ഇല്ലാതിരുന്ന കാലഘട്ടം, റോഡില്ലാതിരുന്ന കാലഘട്ടം, പരുമലയിൽ പാലമില്ലാതിരുന്ന കാലഘട്ടം, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വെള്ളം പൊങ്ങുമ്പോൾ സാധാരണ കിഴക്കൻ മലകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ അവിടെ വന്നടി. അതിലൊരുപാട് വിഷജീവികള്, അതായത് വെനമസ് സ്നേക്സ് ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ തിരുമേനി 1896 നവംബർ 24, അതായത് 24 നവംബർ 1896 തിരുമേനി എഴുതി വെച്ച ഒരു ഡയറി കുറിപ്പുണ്ട്. അതൊത്തിരി നൊമ്പരാത്മകമാണ്, എന്നാൽ നമുക്ക് ഭക്തി പുരസ്സരമാണ്. അതിൽ തിരുമേനി എഴുതിയത് ഇങ്ങനെ: രാത്രി ഇപ്പോൾ 9 മണി കഴിഞ്ഞു. ഒരു ശബ്ദം കേട്ട് ഞാൻ മുകളിലേക്ക് നോക്കി. വാരിയിലൂടെ ഒരു കറുത്ത പാമ്പ് ഇഴഞ്ഞു പോകുന്നു. ഏതോ വിഷപ്പാമ്പാണെന്ന് തോന്നുന്നു. ശമ്മാശന്മാരും ജോലിക്കാരുമൊക്കെ ഒത്തിരി പണി ചെയ്ത് തളർന്നതുകൊണ്ട് ഞാൻ ആരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നില്ല. ഈ പാമ്പ് ഇറങ്ങി വന്നെന്നെ ദംശിക്കുമെന്ന് ഞാൻ ഭയക്കുന്നില്ല. കാരണം എന്നിലുള്ള കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾക്ക് ആ പാമ്പിന്റെ വിഷത്തെ അതിജീവിക്കുവാനുള്ള ശക്തി എനിക്ക് തരുവാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തമ്പുരാനെ സുഖകരമായ ഉറക്കം തന്നാലും. നമ്മളൊന്ന് ആലോചിച്ചു, ലൈറ്റില്ല, ടോർച്ചില്ല, ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്ത് തിരുമേനി ആ കിടക്കെ കിടക്കാൻ പോകുമ്പോൾ നമ്മൾ ആലോചിച്ചു, നമ്മൾ കിടക്കുന്ന മുറിയിൽ ഒരു ചലന്തിയോ പഴുതാരിയോ കയറിയാൽ പോലും നമുക്ക് കിടക്കാൻ പറ്റത്തില്ല. ഇത് വിഷപ്പാമ്പ് മേളിലൂടെ എഴിഞ്ഞു പോകുകയാണ്. അവിടെ ഉണ്ടായിരുന്ന മേശവിളക്കിന്റെ തിരി താഴ്ത്തി ആ പിതാവ് പേടിയില്ലാതെ കിടന്നിട്ടുണ്ടെങ്കിൽ അസാമാന്യമായൊരു ദൈവകൃപയാണ്. എന്റെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ എന്നിലുണ്ട്, അതൊരു അമർത്യതയുടെ ഔഷധമാണ്.
അതൊരു അമർത്യതയുടെ ഔഷധമാണ്.
പാമ്പെന്നെ കൊത്തിയാലും ഞാൻ പേടിക്കില്ല.
പാമ്പെന്നെ കൊത്തിയാലും ഞാൻ പേടിക്കില്ല.
എത്ര ശ്രദ്ധേയമായ അനുഭവമാണ് പരുമല തിരുമേനി പങ്കുവെച്ചതെന്ന് ഓർത്തോണം.
എത്ര ശ്രദ്ധേയമായ അനുഭവമാണ് പരുമല തിരുമേനി പങ്കുവെച്ചതെന്ന് ഓർത്തോണം.
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ചെല്ലുന്ന കുർബാനയും പ്രാർത്ഥനയും പരുമല തിരുമേനി ചൊല്ലിയ കുർബാനയിൽ നിന്ന് മാറ്റമൊന്നുമില്ല.
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ചെല്ലുന്ന കുർബാനയും പ്രാർത്ഥനയും പരുമല തിരുമേനി ചെല്ലിയ കുർബാനയിൽ നിന്ന് മാറ്റമൊന്നുമില്ല.
വാക്കുകളിലൊക്കെ നിസ്സാരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
വാക്കുകളിലൊക്കെ നിസ്സാരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഈണത്തിലും താളത്തിലും മാറ്റം വന്നിട്ടില്ല.
ഈണത്തിലും താളത്തിലും മാറ്റം വന്നിട്ടില്ല.
നിങ്ങൾ ഞാനുമൊക്കെ ഈ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും അനുഭവിച്ച് ഏത് നൊമ്പരങ്ങളെയും അതിജീവിക്കുവാൻ ശക്തി നേടണം.
നിങ്ങളും ഞാനുമൊക്കെ ഈ പ്രാർത്ഥനയും കുർബാനയും അനുഭവിച്ച് ഏത് നൊമ്പരങ്ങളെയും അതിജീവിക്കുവാൻ ശക്തി നേടണം.
വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ബലം നേടണം.
കുർബാന അനുഭവത്തിലൂടെ ബലം നേടണം.
നമ്മളെപ്പോഴും കുർബാന അനുഭവത്തിൽ കേൾക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്.
നമ്മളെപ്പോഴും കുർബാന അനുഭവത്തിൽ കേൾക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്.
അപ്പവീഞ്ഞുകൾ കൈകളിലെടുത്ത് പുരോഹിതൻ ഉയർത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ.
നിങ്ങൾ കൈകളിലെടുത്ത് പുരോഹിതൻ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ.
അപ്പവീഞ്ഞുകൾ കൈകളിലെടുത്ത് പ്രാർത്ഥിക്കുക.
നിങ്ങൾ കൈകളിലെടുത്ത് പ്രാർത്ഥിക്കുക.
അത് ചെല്ലുന്ന കാർമ്മികന്റെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, സമൂഹത്തിന്റെ ഒരു ദിവ്യമായ അനുഭവമാണ്.
അത് ചെല്ലുന്ന കാർമ്മികന്റെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, സമൂഹത്തിന്റെ ഒരു ദിവ്യമായ അനുഭവമാണ്.
നമ്മളെപ്പോഴും ചിന്തിച്ചോണം, ഇന്നത്തെ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് നാളത്തെക്കുറിച്ച് വലിയ ബാധ്യതയാണ്.
നമ്മളെപ്പോഴും ചിന്തിച്ചോണം, ഇന്നത്തെ ലോകത്ത് ജീവിക്കുമ്പോൾ നാളത്തെക്കുറിച്ച് വലിയ ബാധ്യതയാണ്.
എന്നാൽ ഒരു കാര്യം വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ഓർപ്പിക്കുകയാണ്, ഉണ്ടായിട്ടുള്ളതിനെ മാത്രമല്ല ഇനിയും ഉണ്ടാകാനുള്ളതിനെയും പൂർത്തിയാക്കാനുള്ള ഒരു വലിയ ശക്തി പരിശുദ്ധ റൂഹായുടെ ആവാസത്തിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾക്ക് കിട്ടും.
എന്നാൽ ഒരു കാര്യം കുർബാന അനുഭവത്തിലൂടെ ഓർപ്പിക്കുകയാണ്, ഉണ്ടായിട്ടുള്ളതിനെ മാത്രമല്ല ഇനിയും ഉണ്ടാകാനുള്ളതിനെ പൂർത്തിയാക്കാനുള്ള വലിയ ശക്തി റൂഹായുടെ ആവാസത്തിലൂടെ കുർബാനയിലൂടെ നമുക്ക് കിട്ടും.
ദൈവം ഒത്തിരി തന്നു, ഇനിയും തരേണ്ടതൊക്കെ ആ സമയത്ത് ദൈവം തമ്പുരാൻ നോക്കിയും കണ്ടുമൊക്കെ നമുക്ക് തന്നോളും.
ദൈവം ഒത്തിരി തന്നു. ഇനിയും തരേണ്ടതൊക്കെ ആ സമയത്ത് ദൈവം തമ്പുരാൻ നോക്കിയും കണ്ടുമൊക്കെ നമുക്ക് തന്നോളൂ.
ഈ പ്രാർത്ഥന എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ പങ്കുവെച്ച ഒരു അനുഭവമുണ്ട്.
ഈ പ്രാർത്ഥന എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ പങ്കുവെച്ച ഒരു അനുഭവമുണ്ട്.
അദ്ദേഹം കല്യാണം കഴിച്ച് 8 വർഷം കഴിഞ്ഞു, പിള്ളേരൊന്നും ആയില്ല.
അദ്ദേഹം കല്യാണം കഴിച്ച് 8 വർഷം കഴിഞ്ഞു, പിള്ളേരൊന്നും ആയില്ല.
അവസാനം പല ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം അത് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി പ്രഗ്നന്റായി.
അവസാനം പല ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി പ്രഗ്നന്റായി.
അപ്പൊ അതിനോട് ചേർന്ന ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി പോയി.
അപ്പൊ അതിനോട് ചേർന്ന ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി പോയി.
അപ്പൊ ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പം ആദ്യം നോക്കിയ ഡോക്ടർ എല്ലാ ടെസ്റ്റും നോക്കിയിട്ട് പറഞ്ഞു, ഈ കുഞ്ഞ് ശരിയാവേല, ഇതിനെ അബോർട്ട് ചെയ്ത് കളയണം, ഇതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അമ്മയ്ക്കൂടി പ്രശ്നമാന്ന് പറഞ്ഞു.
ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ആദ്യം നോക്കിയ ഡോക്ടർ എല്ലാ ടെസ്റ്റും നോക്കിയിട്ട് പറഞ്ഞു, ഈ കുഞ്ഞ് ശരിയാവേല, ഇതിനെ അബോർട്ട് ചെയ്ത് കളയണം, ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അമ്മയ്ക്കൂടി പ്രശ്നമാണെന്ന് പറഞ്ഞു.
എന്തുവാണെങ്കിലും മറ്റു പലരെയും കണ്ടു, വലിയൊരു ഹോസ്പിറ്റലിൽ വരെ പോയി.
എന്തുവാണെങ്കിലും മറ്റു പലരെയും കണ്ടു, വലിയൊരു ഹോസ്പിറ്റലിൽ വരെ പോയി.
ഇവരെല്ലാം തന്നെ പറഞ്ഞത് ഒറ്റ മറുപടിയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അബോർട്ട് ചെയ്ത് കളഞ്ഞോണം.
ഇവരെല്ലാം തന്നെ പറഞ്ഞത് ഒറ്റ മറുപടി, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അബോർട്ട് ചെയ്ത് കളഞ്ഞു.
അദ്ദേഹം അതിനുശേഷം വിശുദ്ധ കുർബാനയിൽ ഒരു തീരുമാനിച്ചു, എന്തുവാണെങ്കിലും കൊള്ളാം, കളയുന്നതിന് മുൻപ് വിശുദ്ധ കുർബാനയെ അനുഭവിച്ചിട്ട് വേണം അതിന് തയ്യാറെടുക്കാൻ.
അദ്ദേഹം അതിനുശേഷം വിശുദ്ധ കുർബാനയിൽ തീരുമാനിച്ചു, എന്തുവാണെങ്കിലും കൊള്ളാം, കളയുന്നതിന് മുമ്പ് വിശുദ്ധ കുർബാനയെ അനുഭവിച്ചിട്ട് വേണം തയ്യാറെടുക്കാൻ.
അവർ രണ്ടുപേരും മനസ്സുകൊണ്ട് തയ്യാറായി.
അവർ രണ്ടുപേരും മനസ്സുകൊണ്ട് തയ്യാറായി.
ഈ പ്രാർത്ഥന പുരോഹിതൻ ചെല്ലുന്നത് എത്രയോ തവണ കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് അദ്ദേഹത്തിന്റെ മനസ്സിനൊരു വലിയൊരു നൊമ്പരമായിട്ട് തോന്നി.
ഈ പ്രാർത്ഥന പുരോഹിതൻ ചെല്ലുന്നത് എത്രയോ തവണ കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് അദ്ദേഹത്തിന്റെ മനസ്സിനൊരു വലിയൊരു നൊമ്പരമായിട്ട് തോന്നി.
ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹ നമ്മോട് കൂടെ.
ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹ നമ്മോട് കൂടെ.
അപ്പൊ അവന്റെ മനസ്സിലൊരു തോന്നൽ തോന്നിയടാ, ഉണ്ടായിട്ടുള്ളതിനെ മാത്രമല്ലല്ലോ, ഇനി ഉണ്ടാകാനുള്ളതിനെയും പൂർത്തിയാക്കുവാൻ ജീവനുള്ള പരിശുദ്ധ റൂഹയ്ക്ക് തൃത്വ ദൈവത്തിന് സാധിക്കും.
അപ്പൊ അവന്റെ മനസ്സിലൊരു തോന്നൽ തോന്നിയടാ, ഉണ്ടായിട്ടുള്ളതിനെ മാത്രമല്ലല്ലോ, ഇനി ഉണ്ടാകാനുള്ളതിനെ പൂർത്തിയാക്കുവാൻ ജീവനുള്ള പരിശുദ്ധ റൂഹയ്ക്ക് തൃത്വ ദൈവത്തിന് സാധിക്കും.
അപ്പൊ അവരത് കേട്ടപ്പോൾ അവർക്കൊരു മറുപടിയാ, എന്തുവാണെങ്കിലും എൻ്റെ കുഞ്ഞുണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കളയുന്നില്ല.
അപ്പൊ അവരത് കേട്ടപ്പോൾ അവർക്കൊരു മറുപടിയാണ്, എന്തുവാണെങ്കിലും എന്റെ കുഞ്ഞുണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കളയുന്നില്ല.
അവരതിനുശേഷം കൈമുത്തിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഈ ഉണ്ടാകാനുള്ള ഉരുവായി വരുന്ന കുഞ്ഞിന് രൂപം കൊടുക്കുവാൻ, ബലഹീനത മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും.
അവരതിനുശേഷം കൈമുത്തിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഉണ്ടാകാനുള്ള ഉരുവായി വരുന്ന കുഞ്ഞിന് രൂപം കൊടുക്കുവാൻ, ബലഹീനത മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും.
ആരെതിർത്തിട്ടും അവർ തയ്യാറായി.
ആരെതിർത്തിട്ടും അവർ തയ്യാറായി.
എന്തുവാണെങ്കിലും കോംപ്ലിക്കേറ്റഡായി ആയിരുന്നു.
എന്തുവാണെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
കുഞ്ഞിനെ പ്രസവിച്ചു.
കുഞ്ഞിനെ പ്രസവിച്ചു.
പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഡോക്ടർമാർ പറഞ്ഞ ബാധ്യതയൊന്നുമില്ല, കുറച്ച് ബാധ്യതകളൊക്കെ വന്നു.
പ്രസവിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേ ഡോക്ടർമാർ പറഞ്ഞ ബാധ്യതയൊന്നുമില്ല, കുറച്ച് ബാധ്യതകളൊക്കെ വന്നു.
കുറച്ച് മാസം ആശുപത്രി കിടക്കേണ്ടി വന്നു.
കുറച്ച് മാസം ആശുപത്രി കിടക്കേണ്ടി വന്നു.
പിന്നീട് മറ്റൊരു കുഴപ്പവുമില്ലാതെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ പ്രകാരം കുഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്തു.
കുഴപ്പമില്ലാതെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷൻ പ്രകാരം ആരോഗ്യം വീണ്ടെടുത്തു.
ഈ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യാൻ നേരം, അവരെ ഡിസ്ചാർജ് ചെയ്യാൻ നേരം ആ ഡോക്ടർ വിളിച്ച്, പ്രധാന ഡോക്ടർ ഇവരെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ റിപ്പോർട്ടുകളൊക്കെ മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തിയിട്ടേക്കോ.
കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യാൻ നേരം ആ ഡോക്ടർ വിളിച്ച്, പ്രധാന ഡോക്ടർ ഇവരെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ റിപ്പോർട്ടുകളൊക്കെ മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തിയിട്ടേക്കും എന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ഇത്രയും നാള് ഒരുപാട് പേരെ ട്രീറ്റ് ചെയ്തു, ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഒരേ റിപ്പോർട്ടാണ്.
എന്നിട്ട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ ഇത്രയും നാള് ഒരുപാട് പേരെ ട്രീറ്റ് ചെയ്തു, ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഒരേ റിപ്പോർട്ടാണ്. പക്ഷേ ഞങ്ങളൊന്നും അറിയാതെ ആ കുഞ്ഞിനൊരു ഡിവൈൻ ഓപ്പറേഷൻ അവിടെ നടന്നിട്ടുണ്ട്.
പക്ഷേ ഞങ്ങളൊന്നും അറിയാതെ ആ കുഞ്ഞിന് ഡിവൈൻ ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്.
എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല.
എന്റെ പ്രിയമുള്ളവരെ, ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല.
ഒരു കാര്യം ഓർത്തോണം, വിശുദ്ധന്മാരുടെയും നിർമ്മലന്മാരുടെയും ഒക്കെ പ്രാർത്ഥനയാ, കുർബാനയുടെ ശക്തിയാ, കുർബാന അനുഭവത്തിന്റെ ശക്തിയാ.
ഒരു കാര്യം ഓർത്തോണം, വിശുദ്ധന്മാരുടെയും നിർമ്മലന്മാരുടെയും ഒക്കെ പ്രാർത്ഥനയാണ്, കുർബാനയുടെ ശക്തിയാണ്, കുർബാന അനുഭവത്തിന്റെ ശക്തിയാണ്.
ഇപ്പോൾ നിങ്ങൾ ഇതിനുശേഷം വിശുദ്ധ കുർബാന അനുഭവിക്കും.
ഇപ്പോൾ നിങ്ങൾ ഇതിനുശേഷം വിശുദ്ധ കുർബാന അനുഭവിക്കും.
ഓർത്തോണം പ്രിയമുള്ളവരെ, ഇതൊരു മനസ്സമാധാനത്തിനായി, ശുദ്ധീകരണത്തിനായി, എൻ്റെ കർത്താവിനെ ഉൾക്കൊള്ളുവാനായി, ആ നൊമ്പരങ്ങൾ സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു അനുഭവമായിട്ട് ഓർത്തുകൊള്ളണം.
ഓർത്തോണം പ്രിയമുള്ളവരെ, ഇതൊരു മനസ്സമാധാനത്തിനായി, ശുദ്ധീകരണത്തിനായി, കർത്താവിനെ ഉൾക്കൊള്ളുവാനായി, ആ നൊമ്പരങ്ങൾ സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു അനുഭവമായിട്ട് ഓർത്തുകൊള്ളണം.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തിലെ മറ്റൊരു സംഭവം കൂടി പ്രത്യേകിച്ച് പെട്ടെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.
പരുമല തിരുമേനിയുടെ ജീവിതത്തിലെ മറ്റൊരു സംഭവം കൂടി പ്രത്യേകിച്ച് പെട്ടെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്.
നൂറുകണക്കിന് സംഭവമുണ്ട്, അതൊന്നും പറയാനുള്ള സമയമില്ല.
നൂറുകണക്കിന് സംഭവമുണ്ട്, അതൊന്നും പറയാനുള്ള സമയമില്ല.
ഒരു കാര്യം പറയുകയാണ്.
ഒരു കാര്യം പറയുകയാണ്, പരുമല തിരുമേനി ഭദ്രാസനാധിപനായിരുന്ന സമയത്ത് അദ്ദേഹം ആ സമയത്ത് നിരണവും കൊല്ലവും ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലിത്തയാണ്.
പരുമല തിരുമേനി തുമ്പമൺ ഭദ്രാസനാധിപനായിരുന്ന സമയത്ത് അദ്ദേഹം ആ സമയത്ത് നിരണവും കൊല്ലവും ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലിത്തയാണ്. തുമ്പമൺ ഭദ്രാസനത്തിലെ ഒരു വൈദികൻ പരുമല തിരുമേനിയുടെ അടുക്കൽ ചെന്ന് ഒരു പ്രയാസം പറഞ്ഞു, തിരുമേനി, ഞാൻ വലിയ സാമ്പത്തിക ക്ലേശത്തിലാണ്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ആകപ്പാടെ ബാധ്യതയാണ്.
തുമ്പമൺ ഭദ്രാസനത്തിലെ ഒരു വൈദികൻ പരുമല തിരുമേനിയുടെ അടുക്കൽ ചെന്ന് ഒരു പ്രയാസം പറഞ്ഞു, വലിയ സാമ്പത്തിക ക്ലേശത്തിലാണ്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ആകപ്പാടെ ബാധ്യതയാണ്.
ഒരു ഏപ്രിൽ മെയ് മാസത്തിലാണ് ചെന്നത്, അപ്പൊ കുറച്ച് പണം വേണം.
ഒരു ഏപ്രിൽ മെയ് മാസത്തിലാണ് ചെന്നത്. കുറച്ച് പണം വേണം.
അന്നത്തെ സമയത്ത് തിരുമേനിയുടെ കയ്യിൽ അധികം പണമില്ല, കിട്ടുന്നതൊന്നും അങ്ങനെ വ്യക്തിപരമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന ആളുമല്ല, എല്ലാം ഓരോരുത്തർക്ക് കൊടുത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുത്ത് സ്കൂളുകളും മറ്റും സ്ഥാപിക്കാൻ മുടക്കിയ ആ ഒരു കാലഘട്ടത്തിലാണ്.
അന്നത്തെ സമയത്ത് തിരുമേനിയുടെ അധികം പണമില്ല, കിട്ടുന്നതൊന്നും അങ്ങനെ വ്യക്തിപരമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന ആളുമല്ല, ഓരോരുത്തർക്ക് കൊടുത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുത്ത് സ്കൂളുകളും മറ്റും സ്ഥാപിക്കാൻ മുടക്കിയ ആ ഒരു കാലഘട്ടത്തിൽ.
അപ്പൊ തിരുമേനി ഒരു കാര്യം ചെയ്തു, അകത്തു പോയി ഒന്ന് പ്രാർത്ഥിച്ചു.
അപ്പൊ തിരുമേനി ഒരു കാര്യം ചെയ്തു, അകത്ത് പോയി ഒന്ന് പ്രാർത്ഥിച്ചു.
എന്നിട്ട് ഒരു പേപ്പർ എടുത്ത് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ ആ എഴുതുവാനുള്ള സംവിധാനത്തിൽ ഒരു കത്ത് കൊടുത്തു വിട്ടു.
എന്നിട്ട് ഒരു പേപ്പർ എടുത്ത് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ ആ എഴുതുവാനുള്ള സംവിധാനത്തിൽ ഒരു കത്ത് കൊടുത്തു.
കൈപ്പട്ടൂരുള്ള ഒരു മുതലാളിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്, ഞാൻ പേരും നാളും ഒന്നും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട വൈദികനാണ് ഇദ്ദേഹം, ഇദ്ദേഹത്തിനൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇത്ര രൂപ ഇദ്ദേഹത്തിന് കൊടുക്കണം.
കൈപ്പട്ടൂരുള്ള മുതലാളിയെ അഡ്രസ് ചെയ്തുകൊണ്ട്, ഞാൻ പേരും നാളും ഒന്നും പറയുന്നില്ലെന്ന് മാത്രമേ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വൈദികനാണ് ഇദ്ദേഹം, ഇദ്ദേഹത്തിനൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇത്ര രൂപ ഇദ്ദേഹത്തിന് കൊടുക്കണം.
അദ്ദേഹം ഒരു എന്ന് വെച്ചാൽ ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക്, അതായത് നമ്മുടെ സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പണം തിരികെ തന്നുകൊള്ളും.
അദ്ദേഹം ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക്, നമ്മുടെ സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പണം തിരികെ തന്നുകൊള്ളും.
എന്നിട്ട് അടുത്ത വരിയൂടുണ്ട്, അഥവാ ഈ അച്ഛന് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ, ചിങ്ങമാസത്തിനുള്ളിൽ ആ പണം തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നുകൊള്ളാം, അതുകൊണ്ട് കൊടുത്തു വിടണം.
എന്നിട്ട് അടുത്ത വരിയൂടുണ്ട്, അഥവാ ഈ അച്ഛന് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ, ചിങ്ങമാസത്തിനുള്ളിൽ ആ പണം തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നുകൊള്ളാം, അതുകൊണ്ട് കൊടുത്തു വിടണം.
തിരുമേനി ഒപ്പിട്ട് കൊടുത്തു വിട്ടൊരു കത്ത് അദ്ദേഹത്തിന്റെ കത്തുകളുടെ കൂട്ടത്തിൽ ഇപ്പോഴുമുണ്ട്.
തിരുമേനി ഒപ്പിട്ട് വിട്ടൊരു കത്ത് അദ്ദേഹത്തിന്റെ കത്തുകളുടെ കൂട്ടത്തിൽ ഇപ്പോഴുമുണ്ട്.
എന്തൊരു ഹൃദ്യമായിട്ടാ പിതാവ് എഴുതി വെക്കുന്നത്.
എന്തൊരു ഹൃദ്യമായിട്ടാ പിതാവ് എഴുതി വെക്കുന്നത്.
ഒരാൾ പ്രയാസം ചോദിച്ചപ്പോൾ അവഹേളിക്കുകയോ നിന്ദിക്കുകയല്ല, അല്ലെങ്കിൽ ഒരാളോട് ആജ്ഞാപിക്കുകയല്ല, അങ്ങയുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കണം.
ഒരാൾ പ്രയാസം ചോദിച്ചപ്പോൾ അവഹേളിക്കുകയോ നിന്ദിക്കുകയല്ല, അല്ലെങ്കിൽ ഒരാളോട് ആജ്ഞാപിക്കുകയല്ല, അങ്ങയുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കണം.
അഥവാ തിരിച്ചു തരാനില്ലെങ്കിൽ ഞാനത് തന്നുകൊള്ളാം.
അഥവാ തരാനില്ലെങ്കിൽ ഞാനത് തന്നുകൊള്ളാം.
ഒരു പരിശുദ്ധനും ശുദ്ധിമാനും മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
പരിശുദ്ധനും ശുദ്ധിമാനും മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ ആ ബാധ്യത ഏറ്റുകൊള്ളാം.
ഞാൻ ആ ബാധ്യത ഏറ്റുകൊള്ളാം.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹോദരങ്ങളോടും പ്രിയപ്പെട്ടവരോടുമൊക്കെയുള്ള ബന്ധത്തിൽ,
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹോദരങ്ങളോടും പ്രിയപ്പെട്ടവരോടുമൊക്കെയുള്ള ബന്ധത്തിൽ,
മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ ഈ ഒരു ദിവ്യമായ അനുഭവം വേണം.
മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ ദിവ്യമായ അനുഭവം വേണം.
പരുമല തിരുമേനി പരിശുദ്ധനാ, നമ്മൾ പറഞ്ഞില്ലേലും പരിശുദ്ധനാ.
പരുമല തിരുമേനി നമ്മൾ പറഞ്ഞില്ലേലും പരിശുദ്ധനാണ്.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് അലറി വിളിച്ചില്ലെങ്കിലും പുണ്യവാനായ പിതാവ് നമുക്ക് വേണ്ടി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് അലറി വിളിച്ചില്ലെങ്കിലും പുണ്യവാനായ പിതാവ് നമുക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
പക്ഷേ മറന്നുപോയ കുറേ പ്രാർത്ഥനകൾ നമുക്കുണ്ട്, വേദവായനകളുണ്ട്.
പക്ഷേ മറന്നുപോയ കുറേ പ്രാർത്ഥനകൾ നമുക്കുണ്ട്, വേദവായനകളുണ്ട്.
അതായത് അസുഖം വന്നിട്ട് പോലും മരുന്ന് കഴിക്കാതിരുന്ന് ഉറക്കം നഷ്ടപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു പുണ്യവാൻ.
അതായത് അസുഖം വന്നിട്ട് പോലും മരുന്ന് കഴിക്കാതിരുന്ന് ഉറക്കം നഷ്ടപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു പുണ്യവാൻ.
അപ്പൊ ഇദ്ദേഹത്തിനെ ഓർക്കുമ്പോൾ മറന്നുപോയ പ്രാർത്ഥനകളൊക്കെ ചെല്ലണം, വേദപുസ്തകമൊക്കെ ഭംഗിയായിട്ട് വായിക്കണം, ക്ഷമിക്കാനുള്ളത് ക്ഷമിക്കണം, കുടുംബ ബന്ധം വിശുദ്ധീകരിക്കപ്പെടണം.
അപ്പൊ ഇദ്ദേഹത്തിനെ ഓർക്കുമ്പോൾ മറന്നുപോയ പ്രാർത്ഥനകളൊക്കെ ചെല്ലണം, വേദപുസ്തകമൊക്കെ ഭംഗിയായിട്ട് വായിക്കണം, ക്ഷമിക്കാനുള്ളത് ക്ഷമിക്കണം, കുടുംബ ബന്ധം വിശുദ്ധീകരിക്കപ്പെടണം.
ആരിൽ നിന്നെങ്കിലും അകന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകണം.
ആരിൽ നിന്നെങ്കിലും അകന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകണം.
ആ ഒരു അനുഭവത്തിലൂടെ മുൻപോട്ട് പോകുമ്പോഴാണ് നമുക്ക് സന്തോഷമാകുന്നത്.
ആ ഒരു അനുഭവത്തിലൂടെ മുൻപോട്ട് പോകുമ്പോഴാണ് നമുക്ക് സന്തോഷമാകുന്നത്.
നമ്മൾ ഓർത്തോണം, നമ്മുടെ സഭയുടെ പൈതൃകം എന്ന് പറയുന്നത് വലുതാ പ്രിയമുള്ളവരെ.
ഓർത്തോണം, നമ്മുടെ സഭയുടെ പൈതൃകം എന്ന് പറയുന്നത് വലുതാ പ്രിയമുള്ളവരെ.
ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് നോക്കിക്കൊണ്ട് നിരാശപ്പെടേണ്ട കാര്യമില്ല.
ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് നോക്കിക്കൊണ്ട് നിരാശപ്പെടേണ്ട കാര്യമില്ല.
ഇങ്ങനെയുള്ള പുണ്യവാന്മാർ പരിപക്വമാക്കിയ സഭയുടെ പന്താവിൽ അതിൽ നിന്ന് ഒരു അടി പോലും മാറാതെ മുൻപോട്ട് പോകുവാനിടയായി തീരണം.
ഇങ്ങനെയുള്ള പുണ്യവാന്മാർ പരിപക്വമാക്കിയ സഭയുടെ പന്താവിൽ അതിൽ നിന്ന് ഒരു അടി പോലും മാറാതെ മുമ്പോട്ട് പോകുവാനിടയായി തീരണം.
അതുകൊണ്ടാ പിതാക്കന്മാര് പാടിയത്, വിശുദ്ധന്മാരുടെ കാൽപ്പാടിൽ വീഴാതെ നമ്മളെ നയിക്കണം.
അതുകൊണ്ടാണ് പിതാക്കന്മാര് പാടിയത്, വിശുദ്ധന്മാരുടെ കാൽപ്പാടിൽ വീഴാതെ നമ്മളെ നയിക്കണം.
പരുമല തിരുമേനിയുടെ ജീവിതത്തിലെ ജീവൻ വെടിഞ്ഞ സമയത്തെ ആ നമുക്കൊക്കെ അറിയാവുന്ന ഒരു പാട്ടുകൂടെ പാടി വാക്കുകളെ ഞാൻ ഗ്ലോറിയോസ് എഴുന്നള്ളി വാനവരോടു കൂടെ.
ജീവിതത്തിലെ ജീവൻ വെടിഞ്ഞ സമയത്ത് ആ നമുക്കൊക്കെ അറിയാവുന്ന പാട്ടൂടെ പാടി എഴുന്നള്ളി വാനവരോടു കൂടെ.
നമ്മളുടെ വലിയ വിശ്വാസം അതാ.
നമ്മുടെ വലിയ വിശ്വാസം അതാ.
നമ്മൾ ഓർത്തോണം, വലിയ മഹാപുരോഹിതനായ കർത്താവ് അർപ്പിക്കുന്ന വലിയ ബലിയുടെ ഭാഗമായി ഇവരൊക്കെയായി തീരുകയാണ്.
നമ്മൾ ഓർത്തോണം, വലിയ മഹാപുരോഹിതനായ കർത്താവ് അർപ്പിക്കുന്ന വലിയ ബലിയുടെ ഭാഗമായി ഇവരൊക്കെയായി തീരുകയാണ്.
വലിയ ബലിയുടെ കാർമ്മികരായി മാറ്റപ്പെടുകയാണ്.
വലിയ ബലിയുടെ കാർമ്മികരായി മാറ്റപ്പെടുകയാണ്.
ആദാം തൊട്ടുള്ള പിതാക്കന്മാരോടൊപ്പം വിശുദ്ധന്മാരോടൊപ്പം എനിക്കും നിങ്ങൾക്കും വേണ്ടി മധ്യസ്ഥത യാചിക്കുന്ന പരുമല തിരുമേനിയുടെ പ്രാർത്ഥന, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ, അദ്ദേഹത്തെക്കുറിച്ചുള്ള സാക്ഷ്യം, നമ്മുടെ പൂർവികർ വിശ്വസിച്ച ആ വിശ്വാസം ഏറ്റെടുത്ത് മുൻപോട്ട് പോകുവാനിടയായി തീരട്ടെ എന്ന് പ്രത്യേകിച്ച് ഹൃദയപൂർവ്വം ഓർപ്പിക്കുകയാണ്.
ആദാം തൊട്ടുള്ള പിതാക്കന്മാരോടൊപ്പം വിശുദ്ധന്മാരോടൊപ്പം എനിക്ക് നിങ്ങൾക്കും വേണ്ടി മധ്യസ്ഥത യാചിക്കുന്ന പരുമല തിരുമേനിയുടെ പ്രാർത്ഥന, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ, അദ്ദേഹത്തെക്കുറിച്ചുള്ള സാക്ഷ്യം, നമ്മുടെ പൂർവികർ വിശ്വസിച്ച ആ വിശ്വാസം ഏറ്റെടുത്ത് പോകുവാനിടയായി തീരട്ടെ എന്ന് പ്രത്യേകിച്ച് ഹൃദയപൂർവ്വം ഓർപ്പിക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ ദേവാലയത്തിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്.
പ്രത്യേകിച്ച് ഈ ദേവാലയത്തിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്.
30-ാം തീയതി ഈ ദേവാലയത്തിൽ കടന്നു വന്നു.
30-ാം തീയതി ഈ ദേവാലയത്തിൽ കടന്നു വന്നു.
ഈ പരിശുദ്ധ ദേവാലയത്തെക്കുറിച്ച് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്.
ഈ പരിശുദ്ധ ദേവാലയത്തെക്കുറിച്ച് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്.
പ്രത്യേകിച്ച് അഹമ്മദാബാദ് സെന്റ് മേരീസ് ഇടവക മലങ്കര സഭയിലും ഭദ്രാസനത്തിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ്.
പ്രത്യേകിച്ച് അഹമ്മദാബാദ് സെന്റ് മേരീസ് ഇടവക മലങ്കര സഭയിലും ഭദ്രാസനത്തിലുമൊക്കെ അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ്.
അതുമാത്രവുമല്ല, ഈ പ്രദേശത്ത് നേരിട്ട് കണ്ടപ്പോഴാ ഒരു മഹാത്ഭുതമായിട്ട് തോന്നിയത്.
അതുമാത്രവുമല്ല, ഈ പ്രദേശത്ത് നേരിട്ട് കണ്ടപ്പോഴാണ് ഒരു മഹാത്ഭുതമായിട്ട് തോന്നിയത്.
ഇത്രയും സ്ഥാപനങ്ങളും ഇത്രയും പ്രവർത്തനങ്ങളും ഇത്രയും സഹായങ്ങളുമൊക്കെ ഈ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതം കൂറി.
ഇത്രയും സ്ഥാപനങ്ങളും ഇത്രയും പ്രവർത്തനങ്ങളും ഇത്രയും സഹായങ്ങളുമൊക്കെ ഈ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ അത്ഭുതം കൂറി.
പ്രത്യേകിച്ച് ദിവ്യരായ പൂർവികരെ ഓരോരുത്തരെയും, നേതൃത്വം കൊടുത്തവരെ ഓരോരുത്തരെയും പ്രാർത്ഥനയോടെ ഞാൻ ഓർക്കുകയാണ്.
പ്രത്യേകിച്ച് ദിവ്യരായ പൂർവികരെ ഓരോരുത്തരെയും നേതൃത്വം കൊടുത്തവരെ ഓരോരുത്തരെയും പ്രാർത്ഥനയോടെ ഞാൻ ഓർക്കുകയാണ്.
ഇവിടെ വന്നപ്പോൾ പ്രിയപ്പെട്ട CS Mathews അച്ഛൻ പറയുകയായിരുന്നു, കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരേ സമയം 3 ദേവാലയങ്ങളുടെ നിർമ്മാണം, സ്കൂളുകളുടെ നിർമ്മാണം, വസ്തുവും മറ്റും വാങ്ങാനുള്ള, മറ്റു പുതിയ കാര്യങ്ങൾ നേടാനുള്ള താല്പര്യം.
ഇവിടെ വന്നപ്പോൾ പ്രിയപ്പെട്ട CS Mathews പറയുകയായിരുന്നു, കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരേ സമയം 3 ദേവാലയങ്ങളുടെ നിർമ്മാണം, സ്കൂളുകളുടെ നിർമ്മാണം, വസ്തുവും മറ്റും വാങ്ങാനുള്ള, മറ്റു പുതിയ കാര്യങ്ങൾ നേടാനുള്ള താല്പര്യം.
പ്രിയമുള്ളവർ, ഇതൊക്കെ കാണുമ്പോഴേ ഞാൻ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ കൂടുതൽ എളിമയുള്ളവരും ദൈവത്തെ വിളിക്കുന്നവരുമായി തീരണം, പ്രാർത്ഥിക്കുന്നവരായി തീരണം.
പ്രിയമുള്ളവർ, ഇതൊക്കെ കാണുമ്പോഴേ ഞാൻ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ കൂടുതൽ എളിമയുള്ളവരും ദൈവത്തെ വിളിക്കുന്നവരുമായി തീരണം, പ്രാർത്ഥിക്കുന്നവരായി തീരണം.
കാരണം ദൈവം കൂടെ ഇല്ലെങ്കിൽ, ദൈവം നടത്തിയില്ലെങ്കിൽ ഈ ഒരു കാര്യവും പറ്റത്തില്ല.
കാരണം ദൈവം കൂടെ ഇല്ലെങ്കിൽ, ദൈവം നടത്തിയില്ലെങ്കിൽ ഈ ഒരു കാര്യവും പറ്റത്തില്ല.
ഇനിയും 10 കോടി രൂപ 50 കോടി രൂപ മാറ്റിവെക്കുന്ന അതിനേക്കാൾ ഉപരിയായിട്ട് സമ്പാദ്യങ്ങളുള്ളവരുണ്ട്, ദേവാലയങ്ങളുണ്ട്.
ഇനി 10 കോടി രൂപ 50 കോടി രൂപ മാറ്റിവെക്കുന്ന അതിനേക്കാൾ ഉപരിയായിട്ട് സമ്പാദ്യങ്ങളുള്ളവരുണ്ട്, ദേവാലയങ്ങളുണ്ട്.
അവർക്ക് പറ്റാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലുണ്ട്.
അവർക്ക് പറ്റാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ഒരു വലിയ കരുതൽ.
ദൈവം കാലാകാലങ്ങളിൽ ഓരോരുത്തരെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ദൈവം കാലാകാലങ്ങളിൽ ഓരോരുത്തരെ എടുത്ത് ഉപയോഗിക്കുന്നു.
ഈ ചാപ്പൽ തന്നെ എത്ര മനോഹരമാണെന്ന് ഓർത്തോണം.
ചാപ്പൽ തന്നെ എത്ര മനോഹരമാണ് ഓർത്തോണം.
എനിക്കും ഒരു നിയോഗം കിട്ടി.
എനിക്കൊരു നിയോഗം കിട്ടി, പ്രത്യേകിച്ച് കൂദാശ ചെയ്തിട്ട് പരുമല തിരുമേനിയുടെ പെരുന്നാളിന് ആദ്യമായി കുർബാന ചെല്ലാൻ അവസരം കിട്ടിയത് ഞാൻ പ്രാർത്ഥനയോട് ഓർക്കും.
പ്രത്യേകിച്ച് കൂദാശ ചെയ്തിട്ട് പരുമല തിരുമേനിയുടെ പെരുന്നാളിന് ആദ്യമായി കുർബാന ചെല്ലാൻ ഒരു അവസരം കിട്ടിയത് ഞാൻ പ്രാർത്ഥനയോട് ഓർക്കും. എത്ര സുന്ദരമായിട്ടായിരുന്നു.
സുന്ദരമായിട്ടായിരുന്നു.
പ്രത്യേകിച്ച് അതിൻ്റെ ഓരോ പണികൾ ഞാൻ ആദ്യത്തെ ദിവസം പറയുകയുണ്ടായി.
പ്രത്യേകിച്ച് അതിന്റെ ഓരോ പണികൾ ഞാൻ ആദ്യത്തെ ദിവസം പറയുകയുണ്ടായി.
അച്ഛനോട് ഞാൻ ആ സന്തോഷം പങ്കുവെക്കുമായിരുന്നു.
അച്ഛനോട് ഞാൻ ആ സന്തോഷം പങ്കുവെക്കുമായിരുന്നു.
അതിലെ ഓരോ ചിത്രങ്ങൾ അത് ചുമ്മാതൊന്നുമല്ല, നിങ്ങളത് നോക്കണം, എല്ലാം വ്യത്യസ്തങ്ങളായിട്ടാണ്.
അതിലെ ഓരോ ചിത്രങ്ങൾ ചുമ്മാതൊന്നുമല്ല, നിങ്ങളത് നോക്കണം, എല്ലാം വ്യത്യസ്തങ്ങളായിട്ടാണ്.
അതിൻ്റെ ആ കളറ്, ആ ലൈറ്റും ഒക്കെ ഇടുമ്പോൾ അപ്പൊ പൈസ മുടക്കിയതിൻ്റെ പല മടങ്ങ് മനോഹാരിത.
അതിന്റെ ആ കളറ്, ആ ലൈറ്റും ഒക്കെ ഇടുമ്പോൾ പൈസ മുടക്കിയതിന്റെ പല മടങ്ങ് മനോഹര.